Jyothis Edu Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ദുർമരണങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഒരുപക്ഷെ ഉണരുന്നത്, പത്രത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും. ആത്മഹത്യ എന്നതിപ്പോൾ ഒരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആത്മഹത്യ ചെയ്യുന്നവർ കുട്ടികളുടെ എണ്ണമാണ് ഇപ്പോൾ കൂടി വരുന്നത്. കുട്ടികളെന്ന് പറയുമ്പോൾ 14, 15, 16, 17, 18 വയസ്സിലുള്ള കുട്ടികൾ ആയിരുന്നു കൂടുതൽ ഇതുപോലൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിരുന്നത്. അപൂർവം ചിലർ അതിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്, പലരും മരണപ്പെടാറുണ്ട്. എന്നാൽ അതിപ്പോൾ ഏതാണ്ട് 11ഓ 12ഓ 13ഓ വയസ്സിലുള്ള കുട്ടികൾ പോലും ജീവൻ വെടിയുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. അവർ തൂങ്ങി മരണം ഉൾപ്പെടെയുള്ള വീടുകളിൽ വെച്ചുള്ള അത്യാഹിതത്തിന് തയ്യാറെടുക്കുന്നു. വളരെ ഭീതിജനകമായ ഒരു അവസ്ഥാവിശേഷം ആണ് നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും. നമ്മുടെ രാജ്യത്ത് 1 ലക്ഷത്തിൽ 14 പേരാണ് മരണപ്പെടുന്നതെന്നുണ്ടെങ്കിൽ കേരളത്തിലത് 28 പേർ എന്നുള്ള നിലയിലാണ്. അഥവാ ഏതാണ്ട് 8 മണിക്കൂറിൽ ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെയാണ് പലപ്പോഴും പല ഡേറ്റയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആത്മഹത്യയിൽ സിക്കിമാണ് ഏറ്റവും മുന്നിലെന്ന് പറയുന്നുണ്ടെങ്കിൽ കേരളം 4-ാമത്തെ സ്ഥാനമാണ്. അത്രമാത്രം കേരളത്തിൽ പല കുടുംബ പ്രശ്നങ്ങളും അത് കണ്ട് വളരുന്ന കുട്ടികളും അവർക്ക് മാനസികമായിട്ട് ഒരു തരത്തിലും ഒരു മെൻ്റൽ ഹാപ്പിനെസ്, നമ്മൾ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ കാര്യമൊക്കെ അഭിമാനപൂർവ്വം പറയും. ഈ ഫിൻലൻഡ് പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ഓസ്ട്രേലിയയിലേക്കും സ്വിറ്റ്സർലൻഡിലേക്കും ഒക്കെ കുട്ടികൾ ഇവിടെ നിന്ന് പോകുന്നത് അവിടങ്ങളിലുള്ള ഹാപ്പിനെസ് ഇൻഡെക്സ് റേറ്റ് ഹൈ ആയതുകൊണ്ട് തന്നെയാണ്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഒക്കെ ഇന്ന് ലോകത്തിലും രാജ്യത്തും ഒക്കെ വികസന കാര്യങ്ങളിൽ മറ്റ് പല ഡെവലപ്മെൻറ്റൽ സംവിധാനങ്ങളെടുത്താലും study ചെയ്താൽ പലതിലും നമ്മൾ വളരെ മുന്നേറുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സൂയിസൈഡ്സ് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകത്ത്, നാളുകൾക്കുള്ളിൽ തന്നെ, അഥവാ ഈ വെക്കേഷൻ കാലത്ത്, വേനൽക്കാല അവധിക്കാലം കുട്ടികൾ ആഘോഷിക്കുന്നതിനിടയിൽ പല കുട്ടികളും അത് കടലിലെ തിരയിൽ അകപ്പെട്ടിട്ടോ അതല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലുമുള്ള ടൂറിസം സെൻറ്റേഴ്സിൽ, പ്രത്യേകിച്ച് ജലസംഭരണികളിൽ അല്ലെങ്കിൽ ജലാശയങ്ങളിൽ, കുളങ്ങളിൽ, നദികളിൽ, കടലിന് പുറമെ മറ്റ് പല ജലാശയങ്ങളിലും കുട്ടികൾ ആത്മഹത്യയ്ക്ക് ഇരയായതായിട്ട് അബദ്ധം കൊണ്ട് സംഭവിക്കുന്നതും എന്ന മരണങ്ങൾ അതാണെന്നുണ്ടെങ്കിൽ ബോധപൂർവമായിട്ട് വീട്ടിൽ സൂയിസൈഡ് ചെയ്യുന്നൊരു സാഹചര്യം വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടുകൂടി മുതിർന്നവർ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, അത് കണ്ട് മനസ്സിലാക്കി വേണം കുട്ടികളെ വളർത്തേണ്ടത്. കുട്ടികൾ ഒരുപാട് വാശി പിടിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ വാശി പിടിച്ച് ആത്മഹത്യയിലേക്ക് എത്തിച്ചേരുന്ന, നയിക്കപ്പെടുന്നവർ മൊബൈൽ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഡിവൈസസിൻ്റെ പേരിലാവാം. ഒരുപാട് കേൾക്കുന്നത് അത്തരത്തിലുള്ള മരണമാണ്. അപ്പോൾ ഇവിടെയൊക്കെ രക്ഷകർത്താക്കൾ കുറച്ചുകൂടി ആത്മസംയമനം പാലിച്ചുകൊണ്ട് സ്നേഹമിശ്രണമായിട്ട് കുട്ടികളോട് സമീപിക്കുവാനും സ്വന്തം മകളെയും മകനെയും എപ്പോഴും ഇങ്ങനെ ശകാരിക്കുക, എപ്പോഴും പഠിക്കാൻ പറയുന്നത് തന്നെ കുട്ടികളെ വല്ലാതെ അമ്മയോടും അച്ഛനോടും അല്ലെങ്കിൽ പഠിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന അധ്യാപകരായിരുന്നാലും ആരായിരുന്നാലും അവരോടാണ് ഏറ്റവും അധികം ശത്രുത ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ശത്രുതയൊക്കെ കുട്ടികളെ ഒരുപാട് ഒറ്റപ്പെടുത്തുകയും അവർ പതിയെ പതിയെ ഒരു നമ്മൾ സ്ട്രെസ്സെന്നും സ്ട്രെയിനെന്നും പറയുന്നതിനുപരിയായിട്ട് അവർ യഥാർത്ഥത്തിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോലും പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ പോകുന്ന കുട്ടികളെ ഒരുപാട് കാണാറുണ്ട്. അവർക്ക് ആ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്നത് സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം അവർക്ക് നല്ല കൂട്ടുകാരില്ല. ആദ്യമായിട്ട് നല്ല കൂട്ടുകാരാകേണ്ടത് അച്ഛനും അമ്മയും ആണെന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ടാകേണ്ടത്. അതുപോലെ മറ്റ് മുതിർന്ന കുടുംബാംഗങ്ങളൊക്കെ തന്നെ കുട്ടികളോട് ഒരു ആജ്ഞാപിക്കുന്ന ഒരു സമീപനം ഒക്കെ മാറ്റി കുട്ടികളോട് എപ്പോഴും എത്രമാത്രം സ്നേഹവാത്സല്യങ്ങളോടുകൂടി സമീപിക്കാമോ, അവർ എന്ത് കുറ്റം ചെയ്താലും ഏത് തരത്തിൽ പ്രകോപനപരമായ സമീപനം കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് ക്ഷമിക്കാനും സഹിക്കാനും കുട്ടികളോട് സമയം ചെലവഴിച്ച് അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയും, അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ നെറുകയിലൊരു ഉമ്മ കൊടുത്ത് അവരെ എഴുന്നേൽപ്പിക്കുവാനും വഴക്കുണ്ടാക്കി അവരെ ശകാരിച്ച് അവരുടെ ദേഹത്തോ മുഖത്തോ വെള്ളമൊഴിച്ച് അങ്ങനെ അവരെ പ്രകോപിപ്പിച്ചല്ല ഉണർത്തേണ്ടത്. വളരെ രസകരമായിട്ട് പലപ്പോഴും പറയാറുണ്ട്, ചെവിയുടെ ഈ ഭാഗത്തൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ഉണരും. അങ്ങനെ അവർക്ക് അവരെ ഏത് തരത്തിൽ സ്നേഹത്തോടുകൂടി അവരെ രാവിലെ ഉണർത്താമോ അങ്ങനെ ഉണർത്തി നല്ലൊരു ദിവസത്തിൻ്റെ തുടക്കം കുറിച്ച് അവരുടെ രാത്രിയിൽ അവർ ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള സമയം വീട്ടിലുണ്ടായിരിക്കുമ്പോൾ രക്ഷിതാക്കളും സ്കൂളിലുണ്ടായിരിക്കുമ്പോൾ അധ്യാപകരും മറ്റെല്ലാവരും കുട്ടികളെ വളരെ സ്നേഹത്തോടു കൂടി വളരെ ലാളിച്ച് വളരെ പരിലാളനം കൊടുത്ത് അവരെ വളർത്തുവാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഒരുപോലെയുണ്ട്. അധ്യാപകർക്കായിരുന്നാലും ശരി തന്നെ കുട്ടികളുടെ വിഷമങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ കുടുംബത്തിനകത്ത് അവരുടെ വീടുകളിലുണ്ടാകുന്ന ഇഷ്യൂസ് രക്ഷിതാക്കൾക്ക് പറയാൻ അവർക്ക് മടിക്ക് ചെന്നിരിക്കാം. പക്ഷേ അധ്യാപകരോട് അവർ മനസ്സ് തുറന്ന് പറയാൻ തയ്യാറായെന്ന് വരാം. പക്ഷേ അതിനെ ഉടനെ തന്നെ ഒരു ഇഷ്യൂ ആയിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സ്കൂളിൽ സ്റ്റാഫ് റൂമുകളിൽ സംസാരിക്കാതിരിക്കാനും രക്ഷിതാവിനെ അത് ഉടനെ അറിയിച്ച് അതിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ അധ്യാപകർ തന്നെ വളരെ കരുതലോടുകൂടി കുട്ടിയെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള ഒരു സമീപനം അധ്യാപകർക്കുണ്ടാകേണ്ടതാണ്. അധ്യാപകർ അതിനനുസരിച്ച് അവരുടെ ബൗദ്ധികമായിട്ടുള്ള നിലവാരം ഉയരേണ്ടതുണ്ട്. നമ്മുടെ മക്കളൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലവും അവരെ നമുക്ക് വളർത്താൻ, അവരെ സ്നേഹിക്കാൻ, അവർ നമുക്ക് തുണയാകുവാൻ ഉണ്ടായിരിക്കേണ്ടവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മക്കളെ സ്നേഹിക്കാം, മക്കളെ ലാളിക്കാം, മക്കളെ കൊഞ്ചിക്കാം. പ്രായഭേദമന്യേ എല്ലാ അച്ഛനമ്മമാർക്കും മക്കൾ മക്കൾ തന്നെയാണ്. കുട്ടികൾ സ്വാഭാവികമായിട്ടും മാതാപിതാക്കളോടും അധ്യാപകരോടും മറ്റ് അവർക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ തന്നെ വാശി പിടിക്കുക എന്നുള്ളത് അവരുടെ സഹജമായ രീതിയാണ്. അതുകൊണ്ടാണ് അവരെ കുട്ടികളെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത്തരം കുട്ടികളുടെ വാശിക്ക് മുന്നിൽ തൽക്കാലം ഒന്ന് തോറ്റുകൊടുക്കുവാൻ നമ്മളൊക്കെ തയ്യാറായാൽ കുട്ടികളുടെ സങ്കടങ്ങളും വിഷമങ്ങളും അവർ വളരെ സ്നേഹത്തോടു കൂടി തന്നെ രക്ഷിതാക്കളോട് പറയും. അപ്പം അതുകൊണ്ട് രക്ഷിതാക്കളും കുട്ടികളുമായിട്ടുള്ളൊരു ആത്മബന്ധം, അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതോടുകൂടി കുട്ടികൾക്കൊരിക്കലും ജീവൻ വെടിയാൻ അവരെ മനസ്സനുവദിക്കില്ല. അവർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടാവില്ല. നമ്മുടെ കുട്ടികൾ വളരെ നല്ല ഉത്തമ വ്യക്തിത്വങ്ങളായിട്ട് വളരട്ടെ. എല്ലാവിധ ആശംസകളും പുതിയ അധ്യയന വർഷം എല്ലാവർക്കും നേരുന്നു.